ഇത് വയൽ എന്ന് പറയും, പാടമെന്നും വയലെന്നും. ഇത് ഇവിടെ ഇപ്പോൾ വേറെ കണ്ടമില്ല, ഈ ഒരു കണ്ടം മാത്രമേ ഉള്ളതുകൊണ്ടും ചുറ്റുമെല്ലാം റബ്ബറും വാഴയും മറ്റ് കൃഷികളും ചെയ്യുന്നത് കൊണ്ടും ഇതിനെ നമ്മൾ നികത്താതെ വണ്ണം സംരക്ഷിക്കുന്നു നിലമായിട്ട്. അപ്പോൾ നെല്ലിടാൻ പറ്റില്ല മറ്റു സ്ഥലങ്ങളിൽ, അയൽ പറമ്പുകളിലൊക്കെ റബ്ബറും മറ്റ് കൃഷികളുമായതുകൊണ്ട് ഇവിടെ മാത്രമായിട്ട് നെല്ലിടാൻ പറ്റില്ല. അപ്പോൾ അത് നികത്താതെ നമ്മൾ സംരക്ഷിക്കുകയാണ്. പകരം കപ്പ ഇട്ടിട്ടുണ്ട്, മരച്ചീനി എന്ന് പറയും. കപ്പ, കപ്പക്കൊള്ളി നന്നായിട്ട് പിടിക്കും. ഇത് അതിനെ കിളച്ച് പൊക്കിയിട്ട് നീര് താഴത്തക്ക വണ്ണം വെള്ളം ഒലിച്ചു പോകാൻ തക്കവണ്ണം ആക്കിയിട്ട് ഇനി ഇതിനെ വീണ്ടും തിരിച്ച് നിലമാക്കാൻ പറ്റും. നിലം നികത്താതെ ഭാവി തലമുറകളിലേക്ക് ഇത് കാണാൻ വേണ്ടി ഇവർ കണ്ടു അങ്ങനെ ഇട്ടേക്കുകയാണ്. ഇത് നിലമായി. ഇവിടെ നമ്മൾ നെൽകൃഷി ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പ്രയോജനപ്പെടില്ല, കിട്ടില്ല. കാരണം അടുത്ത പുരയിടങ്ങളിലെല്ലാം മറ്റ് കൃഷികളായതുകൊണ്ട് ഇവിടെ നമുക്ക് നെൽകൃഷി ഈ കണ്ടത്തിൽ മാത്രം, ഇത് ഏതാണ്ട് പത്ത് സെൻറ്റ് വരും, ഇതിനകത്ത് മാത്രമായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഗുണമില്ല, പല വിധത്തിലുള്ള നാശനഷ്ടങ്ങളുണ്ടാവും, ആദായം കിട്ടില്ല. അതിന് പകരമായി നമ്മൾ ഇതിനെ കിളച്ച് പൊക്കിയിട്ട് ചാല് വെള്ളം ഒലിച്ച് പോകാവുന്ന തരത്തിലാക്കി മാറി മാറി പല കൃഷികളിടുന്നുണ്ട്. ആദ്യം വാഴയുണ്ടായിരുന്നു, പിന്നെ അത് മാറ്റിയിട്ടിപ്പോൾ കപ്പയിട്ട് ഇനി അടുത്ത് പച്ചക്കറി കൃഷി ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. പയറ്, വെണ്ട, കത്തിരിക്ക, വഴുതല, ചീര തുടങ്ങി പച്ചക്കറി കൃഷികൾ അടുത്തിടും. ഇതിൻ്റെ ഇടയ്ക്ക് ചീര ഉണ്ടായിരുന്നു, ചീര വെട്ടി മാറ്റി. ഇപ്പോൾ കപ്പയ്ക്ക് പറിച്ച് പുല്ലെല്ലാം മാറ്റി നല്ലവണ്ണം അതിനെ പുറത്തിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പറിച്ചിട്ട് നമ്മൾ രാസവളം ഉപയോഗിക്കില്ല, പകരം ചാണകപ്പൊടിയും ചാമ്പൽ കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ പറിച്ചിട്ട് ഇതിൻ്റെ പുറത്ത് പറിച്ച സ്ഥലത്ത് ഇതൊക്കെ കണ്ടോ പറിച്ചണച്ചേക്കുന്നത്, പുല്ലെല്ലാം വെട്ടി മാറ്റി പറിച്ചണച്ച്. ഇനി നമ്മൾ ഇതിൽ ചാണകപ്പൊടി, ചാമ്പൽ, കോഴിവളം കൂടി ഇതിന് ചുറ്റും ചുറ്റി കൊടു ചുറ്റി കൊടുത്തിട്ട് പറിച്ചണച്ചിരിക്കുന്നതാണ്. ഇനി വേരോടി പെട്ടെന്നിത് കിഴങ്ങായി മാറും. ഇത് ചുവപ്പ് എന്ന് പറയുന്ന ഒരു കമ്പാണ്.
ചുവപ്പൻ കപ്പ കൃഷി കുഴി വലുതായിട്ട് എടുത്തിട്ടുള്ളതാണ്. എപ്പോഴും വെള്ളമുണ്ട് ഇവിടെ. ഇത് നികത്തി നിരപ്പാക്കുകയാണെങ്കിൽ അടുത്ത് നെല്ലിടാം വേണമെങ്കിൽ. അതങ്ങനെ നിലമായി സംരക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. ഒരാൾ നിന്ന് കിളക്കുകയാണ്. ഇപ്പോഴത്തെ പണിക്കൂലിയെല്ലാം കണക്കിലെടുക്കുമ്പോൾ എന്നാൽ നഷ്ടമൊന്നും ലാഭമൊന്നും പറയാൻ ഒക്കില്ല. ലാഭമെന്ന് തന്നെ പറയാം. പണിക്കൂലി കൂടിയാലും അതനുസരിച്ച് വിലയുണ്ട്. ഇപ്പോൾ ഒരു കിലോ കപ്പയ്ക്ക് അമ്പത് രൂപയൊക്കെ കിട്ടുന്നുണ്ട്. ഒരു കുഴിയിൽ എങ്ങനെ വന്നാലും അഞ്ചെട്ട് കിലോയൊക്കെ ഉണ്ടാവും ഈ സ്ഥലങ്ങളിലൊക്കെ ആയതുകൊണ്ട്. വാഴ വെച്ചു. അതിവിടെ വാഴ ഇട്ടിരുന്നതാണ്. വാഴ കൃഷി മാറ്റിയിട്ട് ഇപ്പോൾ അവിടെ കപ്പയിട്ട്. ഇനി ഇങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ കൃഷി മാറി മാറി വരും. ഒരു കൃഷി തന്നെ തുടരെ ചെയ്യില്ല. ഇവിടെ എപ്പോഴും ജലമുള്ളതുകൊണ്ട് ഏത് വേനലിലും വെള്ളമുണ്ട്. അത് കാരണം ശരിക്കും പുല്ല് മുളയ്ക്കും. ഈ പുല്ല് മാറ്റലാണ് ഏറ്റവും വലിയ പണി. നല്ലൊരു ശതമാനം ശമ്പളം ജോലിയായിട്ട് ജോലിക്കാർക്ക് പോകുന്നത് ഈ പുല്ല് മാറ്റുന്നതിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷി ഒരു നഷ്ടമല്ല. ഞാൻ പല കൃഷികളും മാറി മാറി ഇവിടെ നിന്നല്ല, കരഭൂമിയുണ്ട് എനിക്ക്, അവിടെയൊക്കെ ഞാൻ പല മാറി കൃഷികൾ മാറി മാറി ചെയ്യുന്നുണ്ട്. ഇത് നിലം കഴിഞ്ഞിട്ട് കണ്ടോ അങ്ങോട്ട് വാഴയാണ് ഇട്ടേക്കുന്നത്, വാഴ കൃഷി.
ഇനി അതിനിടയ്ക്ക് ഈ വേനലിൽ കുറേ പട്ടുപോയി, വെള്ളമില്ലാതെ ഒടിഞ്ഞു വീണു. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് പുതിയ കന്ന് വാങ്ങിച്ച് വയ്ക്കുകയാണ്. ഇതിലുള്ള കന്ന് കേടായിപ്പോയി ഇവിടെ. അതുകൊണ്ട് പുതിയ വാഴ വാങ്ങിച്ച് കന്നുകൾ ഇനി ഒരു മഴയും കൂടെ കിട്ടി. ഇപ്പോൾ ഒരു മഴ കിട്ടി, എത്രയോ മാസങ്ങൾ കൂടി. ഇനി ഒരു മഴ കൂടെ കിട്ടിയാൽ ഞാൻ അവിടെ ഇത്തിരി പുല്ലിവിടെ പറിച്ചിട്ട് ഒരു വിട്ട് വിട്ട് അവിടെ കുറച്ച് കൂടുതലല്ലേ പുല്ല്, അവിടെയും കൂടെ ഒന്ന് പറിച്ചാക്കി, അല്ലെങ്കിൽ അത് പൊതിഞ്ഞ് കളയും. ഓട്ടിച്ചിട്ട് തട്ട് കെട്ടിയിട്ട് ഈ ചാലങ്ങ് കോരിയിട്ട് എന്നിട്ട് പോവാ. ഒരു ഒരു മണിക്കൂറുണ്ട്. ഇപ്പോൾ കൃഷിക്കാർ കുറവാണ്. ഇത് പഴയ തലമുറയിലുള്ള ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പ്രായമായ ആളാണ്. പുതിയ പിള്ളേരൊന്നും കൃഷി കാര്യങ്ങൾക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് മെഷീൻ ഉപയോഗിക്കുകയല്ലാതെ ഇങ്ങനെ എന്നാൽ മനുഷ്യ മെഷീൻ എല്ലാ കാര്യങ്ങൾക്കും സൂട്ടബിളാവില്ല. മനുഷ്യൻ ചെയ്യേണ്ടത് മനുഷ്യൻ തന്നെ ചെയ്യണം, എന്നാലേ പറമ്പിനൊരു യോഗ്യതയാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. മെഷീൻ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്, അത് അതിര് ക്ലിയറാവില്ല, എല്ലാ ജോലികളും കൃത്യമായി ചെയ്യാൻ പറ്റില്ല. കപ്പയുടെ ഇടയ്ക്കൊന്നും മെഷീൻ കയറ്റാൻ പറ്റില്ല. മനുഷ്യൻ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ മനുഷ്യൻ തന്നെ നിന്ന് ചെയ്യണം. പുതിയ തലമുറയിലെ പിള്ളേരാരും കൃഷിപ്പണിക്കിറങ്ങുന്നില്ല. സ്വന്തമായി ചിലരൊക്കെ ചെയ്യുന്നല്ലാതെ ഇതേപോലെ നമ്മൾ ശമ്പളം കൊടുത്താൽ വിളിക്കാൻ വിളിച്ചു വരുന്നവർ കുറവായി വരുന്നുണ്ട്. ഇല്ലെന്ന് തന്നെ പറയാം. പഴയ ആൾക്കാർ മാത്രമേ നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളൂ. മറ്റു സ്ഥലങ്ങളിലെ സ്ഥിതി എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുതിയ പിള്ളേരാരും ഇങ്ങനെ ഈ കൂലിപ്പണി എന്ന് പറഞ്ഞൊരു പരിപാടിക്ക് എല്ലാവരും പെയിൻറ്റിങ്, കെട്ടിട നിർമ്മാണം, മറ്റു പണികൾക്ക് പോകുന്നത് കാണാനല്ലാതെ ഈ കൃഷിപ്പണിക്ക് താല്പര്യമായിട്ടിറങ്ങുന്ന ആരെയും കാണാനില്ല. അത് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭാവിയിൽ ഒരു വലിയ പ്രശ്നമായി മാറും.
ഇപ്പോൾ റബ്ബർ കുഴിയൊക്കെ മെഷീൻ എടുത്താലും അത് നടാൻ പണിക്കാർ തന്നെ വേണം. മനുഷ്യൻ നിന്ന് ചെയ്താലേ അത് നടലും അതിന് രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ച് കെട്ടാനുമൊക്കെ കഴിയുള്ളൂ. ഇപ്പോൾ ട്രാക്ടറൊക്കെ ഉപയോഗിച്ച് റബ്ബറിന് ചാലെടുക്കാം, പക്ഷെ നടണമെങ്കിൽ മനുഷ്യൻ തന്നെ വേണം. അതുകൊണ്ട് സ്വന്തമായി എല്ലാവരും അല്പമൊക്കെ കൃഷിയുണ്ടെങ്കിൽ കുട്ടികളെയൊക്കെ ചെറുതിലേ തന്നെ കൂലിവേലയ്ക്ക് വിടണമെന്നല്ല, അവർ സ്വന്തമായി കൃഷി ചെയ്യാനുള്ള പഠിപ്പിക്കുക. അല്പ പറമ്പാണുള്ളെങ്കിൽ ആ പറമ്പിൽ ചെറിയ ചെറിയ കൃഷികളിട്ട് കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത് കുറച്ചും കൂടി വിശദമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകൾ തുടരെ കിട്ടിക്കൊണ്ടിരിക്കും. കൃഷിയെ സംബന്ധിച്ച് എനിക്ക് കൃഷിയിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. എല്ലാ ഫീൽഡിലും ഇൻട്രസ്റ്റാണ്. എങ്കിലും കൃഷി ഞാൻ ജനിച്ചിടം മുതലുള്ള ഒരു ഇതായതുകൊണ്ട് കൃഷിയെക്കുറിച്ചുള്ള ഞാൻ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കത് ചെറിയ ചെറിയ കൃഷികൾ ചെയ്യാൻ പറ്റും. എല്ലാവരും എന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകൾ കിട്ടിക്കൊണ്ടിരിക്കും.